C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പട്ടാമ്പി പരുതൂർ കുളമുക്കിൽ ക്ഷേത്രാചാര ചടങ്ങിനിടെ യുവാവ് മരിച്ചു. കാഞ്ഞിരക്കായ കഴിച്ചാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്ര ചടങ്ങിന്റെ ഭാഗമായ ആട്ടിനിടെ ഹനുമാൻ വേഷം ധരിച്ചയാളാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാവരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. മലപ്പുറം ജില്ലാതല അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു സതീദേവി. അദാലത്തിൽ ലഭിച്ച നാൽപ്പത്തിനാല് പരാതികളിൽ പത്തു പരാതികൾ തീർപ്പാക്കിയതായും പി സതീദേവി അറിയിച്ചു. നെല്ലിപ്പുഴ ആനമൂളി റോഡ് പണി ഉടൻ പൂർത്തിയാക്കി ഗതാഗതയോഗ്യമാക്കണമെന്ന് പ്രദേശവാസികളുടെയും രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളുടെയും യോഗം ആവശ്യപ്പെട്ടു. യോഗം ആക്ഷൻ കൗൺസിലിനും രൂപം നൽകി. റോഡ് നിർമ്മാണം ഒച്ചിന്റെ വേഗതയിലാണ് പുരോഗമിക്കുന്നതെന്ന് യോഗം കുറ്റപ്പെടുത്തി. C P I M Palakkad ജില്ലാ സെക്രട്ടറിയായി ഇ എൻ സുരേഷ് ബാബു തുടരും. ഇത് രണ്ടാം തവണയാണ് സുരേഷ് ബാബു ജില്ലാ സെക്രട്ടറിയാവുന്നത്. ചിറ്റൂരിൽ നടന്ന C P I M Palakkad ജില്ലാ സമ്മേളനമാണ് സുരേഷ് ബാബുവിനെ വീണ്ടും തിരഞ്ഞെടുത്തത്. പട്ടാമ്പി പരുതൂർ കുളമുക്കിൽ ക്ഷേത്രാചാര ചടങ്ങിനിടെ യുവാവ് മരിച്ചു. കാഞ്ഞിരക്കായ കഴിച്ചതാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്ര ചടങ്ങിന്റെ ഭാഗമായ ആട്ടിനിടെ ഹനുമാൻ വേഷം ധരിച്ചയാളാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. തൃത്താല ആലൂർ സ്വദേശി കോന്തത്ത് വീട്ടിൽ നാൽപ്പത്തിമൂന്നുകാരൻ ഷൈജുവാണ് മരിച്ചത്. തൃത്താല പരുതൂർ കുളമുക്കിൽ തീയർ വിഭാഗത്തിന്റെ ആചാരമായ ആട്ടിനിടെ വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. ഹനുമാൻ വേഷം ധരിച്ചയാൾ ആചാരത്തിന്റെ ഭാഗമായി മറ്റു പഴങ്ങൾക്കൊപ്പം പ്ലേറ്റിലുണ്ടായിരുന്ന കാഞ്ഞിരത്തിന്റെ പഴങ്ങൾ കഴിച്ചിരുന്നതായി ബന്ധുക്കൾ സ്ഥിരീകരിച്ചു. തുടർന്ന് ദേഹാസ്വസ്ഥത്തെ തുടർന്ന് ഉടനെ പട്ടാമ്പിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു.
ഇത് വരലാണ്, മൂപ്പര ദേഹത്താണ് വരല്.
ഉം.
അങ്ങനെ വന്നിട്ട് ഈ ഫ്രൂട്ട്സുകളൊക്കെ വെക്കും. അതിൽ രണ്ട് പഴം ഉണ്ടായിരുന്നു.
ഉം.
ഈ പഴം കഴിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു, പിന്നെ ഫ്രൂട്ട്സ് വിതരണം ചെയ്തു. പിന്നെ കഴിഞ്ഞിട്ട് ലേശം നേരം കിടന്നു അവർ. കിടന്നപ്പോൾ കാലിനൊക്കെ മസിൽ കയറുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മസിൽ കയറുകയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ അപ്പോൾ വണ്ടിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഒരു ബലം വെച്ച പോലെ ആയി. പിന്നെ പെട്ടെന്ന് തണുത്തും കൊണ്ടായി അത്.
ഉം, ശരി. എത്ര മണിക്കായിരുന്നു സംഭവം ഇത്?
രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും.
അവിടുന്ന് കൊണ്ടുപോകുമ്പോ
ആ ഈ ഇത് കഴിഞ്ഞ് അര അരമണിക്കൂർ പെട്ടെന്ന് ഇത് ആയപ്പോൾ തന്നെ അപ്പം തന്നെ കൊണ്ടുപോയി.
ഉം. ഈ ഫ്രൂട്ട്സിന്റെ കൂടെ എത്ര കായ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
നാല് കായാണ് വെച്ചത്, രണ്ട് കായയുടെ കഴിച്ചിട്ടുണ്ടാവും, ബാക്കി അവിടെ വേസ്റ്റായിട്ട് കിടന്നു.
ഉം.
തൃത്താല പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ക്ഷേത്രത്തിൽ നിന്ന് കാഞ്ഞിരത്തിന്റെ പഴങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ പറയാനാകൂ എന്ന് തൃത്താല എസ് ഐ കെ ഹംസ പ്രതികരിച്ചു.
കാലത്തെ ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞിട്ട് ബോഡി പട്ടാമ്പി ഹോസ്പിറ്റലിലുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടി നടക്കുന്നുണ്ട്. സംഭവ സ്ഥലം സാർ not ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ സംഭവ സ്ഥലത്ത് നിന്ന് ഈ കാഞ്ഞിരത്തിൻ്റെ കായ കഴിച്ചതിൻ്റെ വേസ്റ്റ്, അതിൻ്റെ പാർട്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളത് ബന്തോസിലെടുത്തിട്ടുണ്ട്.
ഉം.
ഷൈജുവിന്റെ തലയ്ക്ക് വെട്ടേറ്റ രീതിയിൽ പരിക്കുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. വെളിച്ചപ്പാട് വിശ്വാസത്തിന്റെ ഭാഗമായി വെട്ടിയതാണെന്നും മറ്റു വിഷയങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറഞ്ഞു. അഞ്ഞൂറിലേറെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നാണ് വർഷം തോറും ആട്ട് നടത്താറുള്ളത്. C C N Pattambi. Nellipuzha Anamuli road പണി ഉടൻ പൂർത്തിയാക്കി ഗതാഗതയോഗ്യമാക്കണമെന്ന് പ്രദേശവാസികളും രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളുടെയും യോഗം ആവശ്യപ്പെട്ടു. യോഗം ആക്ഷൻ കൗൺസിലിനും രൂപം നൽകി. റോഡ് നിർമ്മാണം ഒച്ചിന്റെ വേഗതയിലാണ് പുരോഗമിക്കുന്നതെന്ന് യോഗം കുറ്റപ്പെടുത്തി. റോഡ് പണി സകല മേഖലകളിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് പ്രദേശവാസികളുടെയും രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ കൂട്ടായ്മ രൂപീകരിച്ചത്. ഒരു വർഷം മുൻപാണ് മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നെല്ലിപ്പുഴ മുതൽ ആനമൂളി വരെയുള്ള എട്ട് കിലോമീറ്റർ ദൂരത്തിൽ റോഡ് പ്രവൃത്തികൾ ആരംഭിച്ചത്. പ്രവൃത്തികൾ പാതിവഴിയിലാണെന്നും ഒച്ചിന്റെ വേഗതയിലാണ് നടക്കുന്നതെന്നും ആക്ഷേപമുയർന്നു.
ഈ ഒരു പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട ജനപ്രതിനിധികളെയും അതേപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ബോധ്യപ്പെടുത്തി പോകുന്നതിൽ ഈ കരാറുകാർ വലിയ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. അത് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ്. ഇപ്പോഴും ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കണില്ല. ഇപ്പം നമ്മുടെ ക- കച്ചവടക്കാരുടെ പ്രയാസങ്ങൾ സൂചിപ്പിച്ചു. ഇതിലേറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പത്ത് കടയുള്ള അവിടെയാണ് ആ കുഴപ്പമായി കിടക്കുന്നത്. ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ്റെ അവിടെ ഒരു പണി നടന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ വെള്ളാരങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഒരു പണി നടന്നിട്ടില്ല. പുഞ്ചക്കോട് മാത്രമാണ് വലിയ കുഴപ്പമില്ലായിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ തെങ്കര സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയും ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ആ കനാൽ ജംഗ്ഷൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെയും എവിടെയാണോ ഒരു പത്ത് കടയും കച്ചവടം നടക്കുന്നത് അവിടെയൊക്കെ റോഡ് ആകെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് കിടക്കുന്നത്. ആനമൂളി തെങ്കര കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, ആനമൂളി വരെയും ഒരേ അവസ്ഥയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നിരന്തരമായിട്ട് വരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചിട്ടും അതേപോലെ തന്നെ എക്സിനെ വിളിച്ചിട്ടും എനെ ഒന്നിക്കൊന്നരാണ് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിപ്പോൾ നമുക്കിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കിട്ടുന്ന വിവരം രണ്ട് ദിവസത്തിനുള്ളിൽ പണി തുടങ്ങുന്നതാണ്.
റോയൽ പഴേരി ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ പഴേരി ഷെരീഫ് ഹാജി അധ്യക്ഷനായി. Thengara panchayat president A Shoukath Ali, K P Jaheef, Unais Nechiyodan, C K Gafoor, Firoz Babu, Salam master, advocate Sunil, Girish Gupta, Krishnadas Kripa, K P Bapputty, Regal Mustafa തുടങ്ങിയവർ സംസാരിച്ചു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളെ യോഗം തിരഞ്ഞെടുത്തു.
N Shamsuddin M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൌക്കത്ത് അലി എന്നിവർ രക്ഷാധികാരികളും ഷെറീഫ് ഹാജി ചെയർമാനും ഫിറോസ് ബാബു ജനറൽ കൺവീനറുമാണ്.
ഒരു വർഷമായി റോഡിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടും ഈ പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്. വളരെയധികം ബുദ്ധിമുട്ട് എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ പ്രദേശത്ത് ജനങ്ങൾ ഒത്തുകൂടിക്കൊണ്ട് ഇന്ന് പഴേരി കൺവെൻഷൻ സെൻറ്ററിൽ ഒത്തുകൂടി ഒരു ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായി ബഹുമാനപ്പെട്ട പഴേരി ഷെരീഫാജിയും അതുപോലെ തന്നെ ട്രഷററായി ഷൗക്കത്ത്, ഏകോപന സമിതിയുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഷൗക്കത്തിനെയും ഒക്കെ ജനങ്ങൾ കൂടി നിശ്ചയിച്ചിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരും വിവിധ സംഘടനാ പ്രതിനിധികളും ഒക്കെ ഈ ആക്ഷൻ കമ്മിറ്റിയിൽ സജീവമായിട്ടുണ്ട്. പ്രധാനമായും ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ്. കരാറ് കമ്പനിക്ക് ഏതെങ്കിലും നിലക്ക് പണികൾ പൂർത്തിയാക്കാൻ എന്താണ് പ്രയാസം എങ്കിൽ അതറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഇടപെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആക്ഷൻ കൗൺസിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
C C N Mannarkkad.
Elamkulam പഞ്ചായത്തിൽ അട്ടിമറി ഭരണം അവസാനിപ്പിക്കാൻ തയ്യാറാവണമെന്ന് മുഖ്യമന്ത്രിയോട് Najeeb Kanthapuram M L A. U D F സ്വതന്ത്രാംഗത്തിന് പണം നൽകി കൂറുമാറ്റിയെന്നത് നാട്ടിൽ പാട്ടാണെന്നും നജീബ് നിയമസഭയിൽ പറഞ്ഞു.
ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടയിൽ ശ്രദ്ധേയമായൊരു അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. ഒരു മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുക, ജയിക്കുക, എന്നിട്ട് വേറൊരു മുന്നണിക്ക് വേണ്ടി കൂറുമാറി അപ്പുറത്ത് പോവുക, ഇതൊരു ശരിയായ നിലപാടാണോ? അദ്ദേഹം ചോദിച്ചത് വളരെ പ്രസക്തമാണ്. കൂത്താട്ടുകുളത്തെ കൂത്താട്ടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ വാദം പറഞ്ഞിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തോട് ഒരു കാര്യം ആദരവോട് ചോദിക്കുകയാണ്, ഇത് ഏലംകുളത്ത് ബാധ ബാധകമാണോ എന്ന് അദ്ദേഹം പറയണം. കാരണം എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഇതേപോലെ സർ ഒരു പാർട്ടിയിൽ നിന്ന് ജയിച്ചു, ഒരു മുന്നണിയുടെ ഭാഗമായി, എന്നാൽ നാല് വർഷത്തെ പ്രലോഭനത്തിന് ശേഷം ഒരു വനിതാ അംഗത്തെ വലിയ തോതിലുള്ള പ്രലോഭനങ്ങൾ നടത്തി കൂറുമാറ്റുകയുണ്ടായി. ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർക്കൊരു നിർദ്ദേശം കൊടുക്കണം. അന്തസ്സുണ്ടെങ്കിൽ ആ സ്ഥാനം ഒഴിഞ്ഞ് അവരപ്പുറത്ത് നിൽക്കാൻ തയ്യാറാവണം. ഞങ്ങൾ നാലു വർഷം അവിടെ ഭരണം നടത്തിയത് ജനപിന്തുണയിലാണ്. മഹാനായ ഇ എം എസിന്റെ നാടാണ് സർ ഏലംകുളം. ഏലംകുളം പഞ്ചായത്ത് സി പി എമ്മിന് ജനാധിപത്യത്തിന്റെ വഴിയിൽ പിടിക്കാൻ കഴിയാതെ പോയപ്പോ, ഞങ്ങൾ ജനാധിപത്യത്തിന്റെ വഴിയിൽ പിടിച്ചപ്പോ പിൻവാതിലിലൂടെ ഒരു മെമ്പറെ തട്ടിക്കൊണ്ടുപോയി അട്ടിമറിച്ച് അവർക്കെല്ലാം നാട്ടിൽ പാട്ടായ കാര്യം അവരെ താമസിപ്പിച്ചു, അവിടെ താമസിപ്പിച്ചു. അവ നാട്ടിൽ പാട്ടായ കാര്യം അവർക്ക് വല്ലാതെ പൈസ കൊടുത്തിട്ടുണ്ടെന്നാണ്. അതുകൂടി അന്വേഷിക്കട്ടെ, പാർട്ടി അന്വേഷിച്ചാൽ മതി. ഞാൻ പറയുന്നത് ഇതിനൊക്കെ ഒരു സങ്കടകരമായ കാര്യം, നിങ്ങൾക്ക് മറ്റാർക്കും ഇല്ലാത്ത ഒരു കുഴപ്പമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പട്ടും വളയും കൊടുക്കും. നിങ്ങൾക്കെങ്ങാനും വെറുപ്പുണ്ടായാൽ നിങ്ങൾ പേപ്പട്ടിയാക്കും.
C C N Perinthalmanna.
Sreekrishnapuram കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മരുന്നിന്റെ ലഭ്യതക്കുറവ് ഉടൻ പരിഹരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. മരുന്നുകളുടെ ലഭ്യതക്കുറവിൽ രോഗികൾ പ്രയാസത്തിലായതായി സി സി എൻ നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി.
ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മരുന്നിന്റെ കുറവ് രോഗികളിൽ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് സി സി എൻ വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ അടിയന്തര ഇടപെടൽ. ആവശ്യമുള്ള മരുന്നുകൾ പാലിയേറ്റീവ് സെക്കൻഡറി യൂണിറ്റുകളിൽ നിന്നും അടിയന്തരമായി അത്യാവശ്യമുള്ള മരുന്നുകൾ ലഭ്യമാക്കുമെന്ന് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു.
നമ്മുടെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികളുടെ മരുന്ന് ലഭ്യത കുറവിനെ കുറിച്ച് സി സി എൻ ചാനലിൽ വന്ന റിപ്പോർട്ടിനെ സംബന്ധിച്ചാണ്. നമ്മുടെ സ്ഥിരമായി എല്ലാ വർഷവും നമ്മൾ എട്ട് ലക്ഷം രൂപയാണ് പാലിയേറ്റീവ് പദ്ധതിക്ക് വെക്കാറുള്ളത്. പക്ഷേ ഈ വർഷം നമ്മൾ എട്ട് ലക്ഷം രൂപ വെക്കുകയും പക്ഷേ പേഷ്യൻസിൻ്റെ എണ്ണം കൂടുതലായതിനാൽ നമുക്ക് ഫണ്ട് പര്യാപ്തമായി റിവിഷൻ നടത്താൻ സാധിച്ചിട്ടില്ല. റിവിഷൻ വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ റിവിഷനിൽ നമ്മൾ എന്തായാലും അതിൽ കൂട്ടി വെച്ച് എല്ലാവർക്കും മരുന്ന് ലഭ്യത ഉറപ്പ് വരുത്തും. ഇപ്പം നമ്മൾ അടിയന്തരമായി ചെയ്തിട്ടുള്ള പാലിയേറ്റീവ് സെക്കൻഡറി യൂണിറ്റിൽ നിന്നും അടിയന്തരമുള്ള അത്യാവശ്യമുള്ള മരുന്നുകൾ അവർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രോജക്റ്റ് റിവൈസ് ചെയ്തിട്ട് നമ്മളെന്തായാലും അവരുടെ മരുന്നുകൾ ലഭ്യത ഉറപ്പ് വരുത്തും. ആർക്കും മരുന്ന് കിട്ടാത്തൊരവസ്ഥ വരില്ല. കാരണം എന്തായാലും റിവിഷനിൽ പൈസ വയ്ക്കാൻ പിന്നെ തീരുമാനിച്ചിട്ടുണ്ട്. റിവിഷൻ വന്ന ഉടനെ തന്നെ അത് പൂർണ്ണമായും ആ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും. ഇപ്പോൾ അടിയന്തരമായിട്ട് നമ്മൾ മരുന്ന് ലഭിച്ച് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
C C N Kadampazhipuram.
ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാവരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. മലപ്പുറം ജില്ലാതല അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു സതീദേവി. അദാലത്തിൽ ലഭിച്ച നാൽപ്പത്തിനാല് പരാതികളിൽ നാൽപ്പത് പരാതികൾ തീർപ്പാക്കിയതായും പി സതീദേവി അറിയിച്ചു.
വീടിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിത ബോധത്തോടെ വളരാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കുണ്ട്. അടുത്ത കാലത്തായി കുഞ്ഞുങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന കേസുകൾ ആശങ്കയുളവാക്കുന്നതാണ്. നല്ല വിദ്യാഭ്യാസം നൽകി സുരക്ഷിതമായി കുഞ്ഞുങ്ങളെ വളർത്താനുള്ള സാഹചര്യം രക്ഷിതാക്കൾ ഒരുക്കണമെന്നും വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഓർമ്മിപ്പിച്ചു. അദാലത്തിൽ ലഭിച്ച നാലു പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടി. ഗാർഹിക ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും അദാലത്തിൽ ഉന്നയിക്കപ്പെട്ടത്. ഭാര്യാഭർതൃബന്ധത്തിലെ പ്രശ്നങ്ങൾ, മദ്യപാനം മൂലം ഉണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ഉയർന്നുവന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ജോലിസ്ഥലങ്ങൾ സ്ത്രീ സൗഹൃദ ഇടങ്ങളായി മാറണം. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തന സമിതിയുടെ പ്രവർത്തനം സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
ഇന്ന് വന്നിട്ടുള്ള ഒരു പരാതി അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപികയുടെ പരാതിയാണ്. അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള അധ്യാപകരുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഒരു പ്രത്യേകമായിട്ടുള്ള പബ്ലിക് ഹിയറിംഗ് വനിതാ കമ്മീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെയാണ് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെയുള്ള സ്ത്രീകളാണ് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡങ്ങൾ ഇല്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഈ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്നു.
മലപ്പുറം കളക്ടറേറ്റിൽ നടന്ന സിറ്റിംഗിൽ വനിതാ കമ്മീഷൻ അംഗങ്ങളായ V R Mahilamani, advocate Indira Raveendran, advocate P Kunjayisha, advocate Sukrithakumari, advocate Sheena, director Shaji Sugunan, councillor Shruthi Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.
C P I M Palakkad ജില്ലാ സെക്രട്ടറിയായി ഇ എൻ സുരേഷ് ബാബു തുടരും. ഇത് രണ്ടാം തവണയാണ് സുരേഷ് ബാബു ജില്ലാ സെക്രട്ടറിയാവുന്നത്. ചിറ്റൂരിൽ നടന്ന C P I M Palakkad ജില്ലാ സമ്മേളനമാണ് സുരേഷ് ബാബുവിനെ വീണ്ടും തിരഞ്ഞെടുത്തത്.
എട്ട് പുതുമുഖങ്ങളാണ് പുതിയതായി തിരഞ്ഞെടുത്ത പുതിയ ജില്ലാ കമ്മിറ്റിയിൽ ഇടം നേടിയത്. R Jayadevan, N Saritha, C P Pramod, N P Subhash, T K Achuthan, T Kannan, Gopalakrishnan, C Bhavadas എന്നിവരാണ് ജില്ലാ കമ്മിറ്റിയിലെ പുതുമുഖങ്ങൾ.
പ്രതിനിധി സമ്മേളനത്തിന്റെ അവസാനത്തെ അജണ്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഇന്നാണ് നടന്നിട്ടുള്ളത്. നാൽപ്പത്തിനാലംഗ ജില്ലാ കമ്മിറ്റിയെ ജില്ലാ സമ്മേളനം തെരഞ്ഞെടുത്തു. നാൽപ്പത്തിനാലംഗ ജില്ലാ കമ്മിറ്റിയിൽ എട്ട് പുതുമുഖങ്ങളാണ് ആ ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നിട്ടുള്ളത്.
അതേസമയം നിലവിലെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അഞ്ചു പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. T N Kandamuthan, A Anithanandan, Girija Surendran, Vinayakumar, V K Jayaprakash എന്നിവരെയാണ് ഒഴിവാക്കിയത്. നേരത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. C C N Palakkad.
Mannarkkad Alanallur റൂട്ടിലെ കോട്ടോപ്പാടം പള്ളിക്ക് സമീപത്തെ വളവിൽ വെച്ച് ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് അപകടം ഉണ്ടായത്.
എടത്തനാട്ടുകര കൊടിയംകുന്ന് ചക്കൻതൊടി വീട്ടിൽ മനാഫാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. മണ്ണാർക്കാട് ഭാഗത്തു നിന്ന് ബൈക്കിൽ എടത്തനാട്ടുകര ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും മേലാറ്റൂർ ഭാഗത്തു നിന്നും ആനക്കട്ടിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. C C N Chethallur.
രാജ്യത്ത് മതസൗഹാർദ്ദം വളർത്തിയെടുക്കുന്നതിൽ സമസ്ത വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മണ്ണാർക്കാട് റേഞ്ച് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യന്മാര് മനുഷ്യരെന്നുള്ള നിലക്ക് പരസ്പരം അങ്ങും ഇങ്ങും സ്നേഹവും സൗഹാർദ്ദമൊക്കെ വളർത്തണം. മൃഗങ്ങളോട്, മനുഷ്യർ മനുഷ്യരല്ലാത്ത അള്ളാഹുവിന്റെ സർവ്വ മഖ്ലൂഖാത്തുകളോടും സ്നേഹവും സൗഹാർദ്ദവും കരുണയൊക്കെ ഉള്ളവരായിരിക്കണം. അപ്പൊ ഇത് നമ്മുടെ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം, ലക്ഷ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ സാന്നിധ്യം ഈ പറയപ്പെട്ട ഒരുപാട് നന്മകൾ ഇവിടെ ഉണ്ടാക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം വിശുദ്ധമാകുന്നതായ ശരീഅത്ത്, ആ ശരീഅത്തിനെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ളത്, ആ അവതരിപ്പിക്കപ്പെട്ട ശരീഅത്തിനെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട് അതിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്തത് കടത്തിക്കൂട്ടാനോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഉന്നതമാവുന്ന ആശയങ്ങളെ ഏതെങ്കിലും നിലക്ക് അതിനെ ഇല്ലാതെയാക്കാനോ അല്ലെങ്കിൽ അതിനെ പരിഹസിക്കപ്പെടുന്ന ഒരവസ്ഥയോ വേണ്ടി ഇവിടെ ആര് മുന്നിട്ടാലും.
സമസ്ത നൂറാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കണമെന്നും സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൂട്ടിച്ചേർത്തു. മൂന്ന് ദിവസമായി നടന്ന സമ്മേളന സമാപനത്തിൽ സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ സി പി ബാപ്പു മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. റേഞ്ച് പ്രസിഡന്റ് മുജീബ് ഫൈസി അധ്യക്ഷനായി. സെക്രട്ടറി അബൂബക്കർ ദാരിമി സ്വാഗതം പറഞ്ഞു. Panakkad Sayyid Haris Ali Shihab Thangal, S K J M C C general secretary Moideenkutty Faizy Vakkode, secretary Abdurahman Musliyar Koduku, Samastha ജില്ലാ ജനറൽ സെക്രട്ടറി അലവി ഫൈസി കളപ്പറമ്പ് എന്നിവർ പങ്കെടുത്തു. ആബിദ് കൈതച്ചിറ നന്ദിയും പറഞ്ഞു. C C N Mannarkkad. Fraternity movement Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം ജനുവരി ഇരുപത്തിയഞ്ചിന് ചെമ്മാടിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്യും. ജനസംഖ്യാനുപാതികമായ വികസനം യാഥാർത്ഥ്യമാക്കുക, യു ജി സി മാനദണ്ഡം പാലിച്ച് മലപ്പുറം ജില്ലയ്ക്ക് മാത്രമായി യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സമരം നടത്തുന്നത്.
ഏറ്റവും സന്തോഷകരമെന്ന് പറയാൻ പറ്റുന്നത്, കേരളത്തിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ പി എസ് സി എന്ന ഒരു സംവിധാനം ഭരണകൂടത്തിന്റെ ഭാഗമായി രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത് നിവർത്തന പ്രക്ഷോഭമാണ് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം വ്യത്യസ്തങ്ങളായ പൊതു സംവിധാനങ്ങളിൽ ഈ പറയുന്ന ഈഴവ, മുസ്ലിം, ക്രൈസ്തവ ജനവിഭാഗങ്ങൾ ഒരു പരിധി വരെ അവരുടേതായ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ അവർക്ക് കഴിഞ്ഞു എന്നത് തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഒരു പശ്ചാത്തലമാണ്. അതുകൊണ്ടാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് വെറുതെ എന്തെങ്കിലും ഉന്നയിക്കാറില്ല. ഞങ്ങൾ ചരിത്രത്തിന്റെ ഏടുകളെ കൂട്ടുപിടിച്ച് നമ്മുടെ പൂർവികർ കാണിച്ചു തന്നിട്ടുള്ള വഴികളിൽ പിന്തുടർന്ന് നമ്മുടെ പ്രദേശത്തിന്റെയും സാമൂഹികാവസ്ഥയുടെയും വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നൊരു രീതിശാസ്ത്രമാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് അതിന്റെ എല്ലാ സമരങ്ങളിലും കാഴ്ചവെക്കാറുള്ളത് എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്.
ജില്ലാ ഭാരവാഹികളായ Jamsheel, Basid, V T S Umar Thangal, Nisha Mambad, Hamna C H, Ramees എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C C N Malappuram.
Kerala Government Primary School Headmasters Association ജില്ലാ സമ്മേളനം ശനിയാഴ്ച രാവിലെ പത്തിന് മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്യും.
പതിനൊന്ന് മണിക്ക് നടക്കുന്ന members meet E T K Ismail ഉദ്ഘാടനം ചെയ്യും. പി സുധാകരൻ അധ്യക്ഷനാകും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്യും. പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പും സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കും.
കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അവസാനമായി സംഖ്യ അനുവദിച്ചത്. അത് സംസ്ഥാന വിഹിതം എന്ന പേരിൽ പകുതിയാണെന്ന് അനുവദിച്ചത്. സെപ്റ്റംബറിലെ പകുതി ഇനി കിട്ടാനുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഓർഡർ ഇറങ്ങി. ഒക്ടോബർ മാസത്തെ പാലും മുട്ടയും കൊടുത്ത വകയുള്ള കാശ് അനുവദിച്ചായിട്ടൊരു ഉത്തരവ് ഒക്ടോബർ മാസത്തേക്ക് മാത്രമായിട്ടൊന്നും ഇറങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. നേരത്തെ രണ്ട് തവണയായ ഒരു വർഷം അഡ്വാൻസ് ആയിട്ട് ഈ സംഖ്യ അനുവദിക്കുകയാണ് ചെയ്തിരുന്നത്. കാശ് ചെലവഴിക്കുന്നതനുസരിച്ചുള്ള അത് സമർപ്പിക്കുന്നതനുസരിച്ച് നമുക്ക് കാശ് മാറ്റിയെടുക്കാമായിരുന്നു. ഇപ്പോ അതാത് മാസം പോലും ഇല്ല. കോടതിയിൽ കേസ് പരിഗണനയ്ക്ക് വരുന്ന സമയത്ത് മാത്രമാണ് സർക്കാർ ഇതിലൊരു അനക്കം അനങ്ങുന്നത്.
വാർത്താ സമ്മേളനത്തിൽ C M Mustafa, K C Moideenkutty, V Abdul Latheef, C P Muhammad Ashraf എന്നിവർ സംബന്ധിച്ചു. C C N Malappuram.
Malappuram മണ്ഡലം മുസ്ലിം ലീഗ് പ്രവാസി ഹെവൻ ശനിയാഴ്ച ആരംഭിക്കും. പ്രവാസി ക്ഷേമ പദ്ധതികൾ ഉറപ്പാക്കുന്നതിനായാണ് പ്രവാസി മെഗാ മീറ്റ് ഒരുക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദേശത്തും സ്വദേശത്തുമുള്ള ആയിരങ്ങളെ പദ്ധതിയുടെ ഭാഗമാക്കും. മണ്ഡലത്തിലെ ആദ്യ മീറ്റ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മൊറയൂർ പഞ്ചായത്തിലെ മോങ്ങം ഹിൽ ടോപ്പ് ഓഡിറ്റോറിയത്തിൽ E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. ജനുവരി ഇരുപത്തിയെട്ടിന് ആനക്കയം പഞ്ചായത്തിലും ഫെബ്രുവരി ഒന്നിന് പുൽപ്പറ്റ പഞ്ചായത്തിലും ഫെബ്രുവരി എട്ടിന് പൂക്കോട്ടൂർ പഞ്ചായത്തിലും ഫെബ്രുവരി പതിനഞ്ചിന് കോഡൂർ പഞ്ചായത്തിലും ഹെവൻ മീറ്റ് നടക്കും.
കേരള ഗ്രാമീൺ ബാങ്കാണ്. ഗ്രാമീൺ ബാങ്കിന്റെ പ്രതിനിധികളും ഉണ്ടായിരുന്നു. ഗ്രാമീൺ ബാങ്കിൻ്റെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വ്യവസായ സംരംഭങ്ങൾ, കാർഷിക മേഖലയിൽ, അതുപോലെ മൃഗസംരക്ഷണ വകുപ്പ് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ചെറുകിട തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവർക്കതിനു വേണ്ടിയുള്ള സബ്സിഡിയും അതിൻ്റെ ലോണും അതോടൊപ്പം തന്നെ അവർക്കതിനുള്ള ക്ലാസ്സുകളും പ്രത്യേകമായി കൊടുക്കുന്ന സംവിധാനവും ഇതിൻ്റെ കൂടി ഒരുക്കുക. അതിൻ്റെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം, അതാണ് പ്രത്യേകം പറയാനുള്ളത്. നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ഈ ശനിയാഴ്ച മറ്റന്നാൾ അത് മൊറയൂർ പഞ്ചായത്തിലെ മോങ്ങം ഹിൽ ടോപ്പ് ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട E T Muhammad Basheer M P അവർ ഉദ്ഘാടനം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം മുസ്ലിം league general secretary P A Salam, Haris Amiyan, M P Muhammad, coordinator K N Shanavas എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി കായിക മഹോത്സവം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാൽപ്പത്തിയഞ്ചോളം കായിക ഇനങ്ങളുടെ അടിസ്ഥാന മത്സരങ്ങൾ മുതൽ ജില്ലാതലം വരെയുള്ള മത്സരങ്ങൾ മലപ്പുറം, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലായാണ് നടക്കുക.
കൂടാതെ അത്ലറ്റിക്സ് മത്സരങ്ങൾ നിലമ്പൂരിലും കനോയിങ്, കയാക്കിംഗ് മത്സരങ്ങൾ പൊന്നാനിയിലും ബോക്സിംഗ് മത്സരങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും വെച്ച് നടക്കും. എല്ലാത്തരം മത്സര ഇനങ്ങളെയും പരിചയപ്പെടുത്തി പുതിയ തലമുറയിലെ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കുക എന്നതാണ് കായിക മഹോത്സവത്തിന്റെ ലക്ഷ്യം. മത്സരങ്ങളുടെ ഉദ്ഘാടനം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് വൈകുന്നേരം അഞ്ചിന് ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരൻ നിർവഹിക്കും. പരിപാടിയുടെ വിളംബരമറിയിച്ച് മലപ്പുറത്ത് കായിക റാലി സംഘടിപ്പിക്കും. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടക്കുന്ന് ഡി ടി പി സി ഹാളിൽ വെച്ച് മലപ്പുറത്തിന്റെ കായിക ചരിത്രം, വർത്തമാനം, ഭാവി എന്ന വിഷയത്തിൽ കായിക സെമിനാർ നടക്കും. ഇരുപത്തിയാറിന് വൈകുന്നേരം ആറിന് പെരിന്തൽമണ്ണ മുനിസിപ്പൽ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
നിലവിലുള്ള ഏതാനും പരിചിതമായ കായിക ഇനങ്ങളിലൂടെ മാത്രമായി കഴിഞ്ഞാൽ പരിമിതമായ കായിക താരങ്ങൾ മാത്രമേ നമുക്ക് ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും കൊണ്ടുവരാൻ വേണ്ടി കഴിയൂ. അവരൊക്കെ ആ കായിക ഇനത്തിൽ തന്നെ മത്സരിച്ച് അതിലെ ബഹുഭൂരിപക്ഷം ആളുകളും കായിക രംഗം തന്നെ വിട്ടുപോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതിന് പകരം വ്യത്യസ്ത കായിക ഇനങ്ങളിലേക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച്, ടാലന്റ് അനുസരിച്ച് അവരെ ആ രംഗത്തേക്ക് കൂടി കൊണ്ടുവന്നാൽ അത് പരിചയപ്പെടും.
വാർത്താ സമ്മേളനത്തിൽ sports council president V P Anil, C Suresh, P A Rishikumar, P R Arjun, U Thilakan, Abdul Kareem എന്നിവർ സംബന്ധിച്ചു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടാമ്പി പരുതൂർ കുളമുക്കിൽ ക്ഷേത്രാചാര ചടങ്ങിനിടെ യുവാവ് മരിച്ചു. കാഞ്ഞിരക്കായ കഴിച്ചാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്ര ചടങ്ങിന്റെ ഭാഗമായ ആട്ടിനിടെ ഹനുമാൻ വേഷം ധരിച്ചയാളാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം.
ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാവരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. മലപ്പുറം ജില്ലാതല അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു സതീദേവി. അദാലത്തിൽ ലഭിച്ച നാൽപ്പത്തിനാല് പരാതികളിൽ പത്തു പരാതികൾ തീർപ്പാക്കിയതായും പി സതീദേവി അറിയിച്ചു. നെല്ലിപ്പുഴ ആനമൂളി റോഡ് പണി ഉടൻ പൂർത്തിയാക്കി ഗതാഗതയോഗ്യമാക്കണമെന്ന് പ്രദേശവാസികളുടെയും രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളുടെയും യോഗം ആവശ്യപ്പെട്ടു. യോഗം ആക്ഷൻ കൗൺസിലിനും രൂപം നൽകി. റോഡ് നിർമ്മാണം ഒച്ചിന്റെ വേഗതയിലാണ് പുരോഗമിക്കുന്നതെന്ന് യോഗം കുറ്റപ്പെടുത്തി. C P I M Palakkad ജില്ലാ സെക്രട്ടറിയായി ഇ എൻ സുരേഷ് ബാബു തുടരും. ഇത് രണ്ടാം തവണയാണ് സുരേഷ് ബാബു ജില്ലാ സെക്രട്ടറിയാവുന്നത്. ചിറ്റൂരിൽ നടന്ന C P I M Palakkad ജില്ലാ സമ്മേളനമാണ് സുരേഷ് ബാബുവിനെ വീണ്ടും തിരഞ്ഞെടുത്തത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.